നിങ്ങളെ കാണാനാണ് ഞങ്ങൾ വന്നത്. ഈ പടം ഞങ്ങൾക്ക് നല്ല റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ദാ മേരിയും അശ്വനും ഞങ്ങളെ ക്രൂ ടീം എല്ലാവരും ഒന്നിച്ചിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പ്രകാശ്
നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും പരിചയക്കാരോടും ഒക്കെ ഒന്ന് പറയുക, അറിയിക്കുക. ഞങ്ങൾ കണ്ട് ഇപ്പൊ വരുമ്പോൾ നിങ്ങൾ എക്സൈറ്റഡ് ആയിട്ട് കൈയടിക്കുന്ന കണ്ട് വലിയ സന്തോഷമുണ്ട്. ഇത് കൂടുതൽ കൂടുതൽ ആളുകളിലെത്തട്ടെ, അതിനുവേണ്ടിയാണ് ഞങ്ങൾ പരിശ്രമിച്ചതൊക്കെ.
അതെ,
Thank you. And എല്ലാവരും വന്ന് സിനിമ കണ്ടതിന് വളരെ നന്ദി. Thank you so much. വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ ചിരിയും ആ ക്ലാപ്സ് ഒക്കെ കേട്ടപ്പോൾ വളരെ സന്തോഷമുണ്ട്. Thank you, thank you.
Maximum promote ചെയ്യണം. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനോടും നിങ്ങളുടെ റിലേറ്റീവ്സിനോടും ഷെയർ ചെയ്യുക. കാരണം ഞങ്ങൾക്ക് അത്രയും റെസ്പോൺസ് കിട്ടുക. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ തിയേറ്റർ വിസിറ്റ് സമയമില്ലാതെ പോലും ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ പ്ലീസ് എല്ലാവരും ഷെയർ ചെയ്യുക. Thank you, thank you so much.
ആ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സെൽഫി ഒന്ന് എടുക്കാം.
പിന്നെന്താ പിന്നെന്താ പ്ലീസ്. അന്ന് ആദ്യം
ആരിഫേ,
എടുക്ക എടുക്ക.
അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞല്ലേ എടുക്കണ്ടേ?
ബ്രോ ബ്രോ
എല്ലാരും നോക്കാവോ?
ഒരു ഒരു
എല്ലാരും ഒന്ന് നോക്കുവോ?
ഒരു വീഡിയോ ആണേ. ഹായ്. ആ,
ഇത് ഇത് തൃശ്ശൂരാണോ? ആ ആണോ?
എന്തായി?
അല്ലേ? യെസ്.
ഓർമ്മയുണ്ട് എടുക്കാൻ.
എങ്ങനെയുണ്ടായിരുന്നു പടം?
അടിപൊളിയാ, അടിപൊളിയാ.
ഏ, ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെയാ?
ചിരിക്കാൻ ചിരിക്കാൻ കുറെ ഉണ്ടായിരുന്നു.
ആരെ ഇഷ്ടപ്പെട്ടില്ലേ? സുമിയാണോ സുമേഷിനെയാണോ? ആരെ ഇഷ്ടം?
സുമി, രണ്ടുപേരും അടിപൊളിയാ, അടിപൊളിയാ.
ഇഷ്ടായി.
മോക്ക് ഇഷ്ടപ്പെട്ടോ സിനിമ? ഇഷ്ടപ്പെട്ടോ?
വാ- വാവയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു പടം? ആണോ? ഏ, മീര ചേച്ചി ഇഷ്ടായോ? ആഹാ, മീര ചേച്ചിയുടെ ഒപ്പം ഫോട്ടോ എടുക്കുന്നുണ്ടോ? എടുക്കുന്നുണ്ടോ? വാ, എടുത്തോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അമ്മ. ഓ,
ഒരു ഫോട്ടോ എടുത്തോ വാവ. ഒരു മീരയുടെ ഒപ്പം നിന്നൊരു ഫോട്ടോ എടുത്തോ.
എടുത്തു. ഇവിടെ വന്നോ, ഇവിടെ വന്നോ.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായ?
ആ ഹലോ,
എങ്ങനെയുണ്ട് മീരയുടെ പെർഫോമൻസ്? നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച സിനിമയായിരുന്നോ? ഏ? ചേട്ടനോട് ചോദിച്ചു എങ്ങനെയുണ്ട്?
എല്ലാവരും വന്നോ?
വ്യത്യസ്തമായിട്ടുള്ള പ്രമേയം ഉണ്ടായത് ഭയങ്കര ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന പ്രമേയമാണ്. ഇങ്ങനെ ഒരു ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ പ്രായത്തിന്റെ വ്യത്യാസമൊക്കെ സർവ്വസാധാരണമാണ്. പക്ഷേ കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ ഈ ഈ വിവാഹത്തിന്റെ ആ പ്രായത്തിന്റെ ഇത്, പക്ഷെ അത് ഏറ്റവും നന്നായിട്ട് ഇത്ര സരളമായിട്ട് ഈ സാഹചര്യങ്ങളെ കേരളത്തിന്റെ ആ പെട്ടെന്ന് അത് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും നന്നായി അത് അവതരിപ്പിച്ചിട്ടുണ്ട്, പക്കയായിട്ട് എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, സ്ത്രീകൾക്ക് സ്ത്രീകളുടെ പെട്ടെന്ന് എടുക്കേണ്ട തീരുമാനങ്ങളിൽ അമാന്തം പ്രാപിച്ചാൽ അവര് അവര് പെട്ടെന്ന് ജീവിതം തന്നെ തകർന്നു പോകുന്ന വലിയൊരു മെസ്സേജ് അത്
എടുക്ക എടുക്ക Very good,
ഓക്കെ.
കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ട് അത് ഇതായിട്ട് എനിക്ക് അക്കാര്യത്തിൽ ഭയങ്കര ഒരു ഭയങ്കര ഇത് കിട്ടിയിട്ടുണ്ട്.
very good,
പെൺകുട്ടികൾക്ക് വലിയ മെസ്സേജാണത്, പെൺകുട്ടികളത് കാണുന്നത്. ഓക്കെ.
very good.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.